Because you also trust that we will stand up for you, we will protect you, we will work hard for you, and we will serve you the way that you think and expect us to.
നിങ്ങൾ ഏഹ്, ഞങ്ങൾക്ക് ആ പിന്തുണ നൽകുമ്പോൾ നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ പ്രതീക്ഷയാണ്, നിങ്ങളുടെ ആശയാണ് എന്ന് തിരിച്ചറിയുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളത്, നിങ്ങളെ സംരക്ഷിക്കുന്നു എന്നുള്ളത്, നിങ്ങളുടെ ശബ്ദമായി മാറും എന്നുള്ള ആ പ്രതീക്ഷയാണ് എന്നുള്ളത് ഞാൻ വിശ്വാസമാണ് എന്ന് മനസ്സിലാക്കുന്നു.
I have been your M P now for seven months.
ഞാനിപ്പോൾ ഏഴു മാസമായിട്ട് നിങ്ങളുടെ എം പി ആണ്.
I keep coming and going from here.
ഞാൻ, ഞാൻ ഇവിടെ വന്നും പോയും വന്നുകൊണ്ടിരിക്കുകയാണ്.
And every time I come here, I learn more about you.
ഞാൻ ഓരോ പ്രാവശ്യവും ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ നിങ്ങളെക്കുറിച്ച് കൂടുതലായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
Every time I come here, I try to understand more deeply what your issues are.
ഞാൻ ഓരോ പ്രാവശ്യവും ഇവിടെ വരുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ, നിങ്ങളുടെ പ്രശ്നങ്ങൾ കൂടുതൽ ആഴത്തിൽ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു.
And one thing I have clearly understood in these seven months,
ആ, ഞാൻ ഈ ഏഴു മാസം കൊണ്ട് ഒരു കാര്യം വളരെ വ്യക്തമായി എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
that you struggle against a lot of difficulty
നിങ്ങൾ ഒട്ടേറെ വിഷമതകൾക്കെതിരെ, നിങ്ങൾ വെല്ലുവിളികൾക്കെതിരെ പൊരുതിയാണ് നിങ്ങൾ നിൽക്കുന്നത്.
to build better futures for yourselves.
നിങ്ങളുടെ നല്ലൊരു ഭാവി നിങ്ങൾക്കുണ്ടാകുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ആ പോരാട്ടം നടത്തുന്നത്.
You make huge sacrifices
നിങ്ങൾ വലിയ ത്യാഗങ്ങൾ ചെയ്യുന്നു
to educate your children,
നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി, നിങ്ങളുടെ വീട് ഉണ്ടാക്കുന്നതിന് വേണ്ടി,
to build your homes, to grow your crops.
നിങ്ങളുടെ ഏഹ്, കാർഷിക ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി.
Wherever I go, I see difficulties and hardships, but I also see courage, I see strength, I see determination.
ഞാൻ എവിടെ ചെന്നാലും ഞാൻ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ വെല്ലുവിളികളുമാണ് ഞാൻ കാണുന്നത്. പക്ഷേ നിങ്ങളുടെ കരുത്തും നിങ്ങളുടെ പ്രതിബദ്ധതയും നിങ്ങളുടെ മ- ആർജവവും കൂടി ഞാൻ കാണുന്നുണ്ട്.
And that courage, that determination makes me proud.
ആ ആർജവം, ആ ആ, സമർപ്പണബോധം എന്നെ അഭിമാനത്തിലേക്ക് എത്തിക്കുകയാണ്.
But it also makes me think that there is so much more we can do.
പക്ഷേ ഞാൻ അപ്പോഴും ചിന്തിക്കുന്നുണ്ട്, നമുക്ക് ഒട്ടേറെ കാര്യങ്ങൾ ഇനിയും ചെയ്യുന്നതിനുണ്ട്.
When I look around, and I'm sure you also feel this way,
ഞാൻ, ഞാൻ മുന്നോട്ട് ചുറ്റും നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ കണ്ണുകളിലും ആ ഒരു, ഒരു, ആ, ഇത് നമുക്ക് നിങ്ങൾക്ക് കാണാം.
I see, for example, that you're working so hard to build your children's futures.
ഞാൻ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് നീ വലിയ, നിങ്ങൾ വലിയ, ആ, പോരാട്ടം നടത്തുന്നുണ്ട്.
And you educate them well, better than any other state in this country.
മറ്റേത് സംസ്ഥാനത്തേക്കാൾ കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഏറ്റവും അധികം വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
And yet after all that sacrifice, that education, you find that the government is not providing any jobs for the youth.
പക്ഷെ അത്രയും വലിയ ത്യാഗങ്ങൾക്ക് ശേഷം, അത്രയും വലിയ ബുദ്ധിമുട്ടുകൾക്ക് ശേഷം നിങ്ങൾ നോക്കുമ്പോൾ സർക്കാർ നിങ്ങൾക്കിവിടെ അവസരങ്ങൾ തരുന്നില്ല.
Young people see darkness in the future. They turn towards drugs.
എവിടെ മനുഷ്യന് അന്ധകാരം മുന്നിൽ കാണാൻ കഴിയുന്നു, അപ്പോൾ അവർ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ളതിലേക്ക് തിരിയുന്നു.
They feel unfulfilled and unsuccessful.
അവർ പരാജിതരാണെന്ന്, അവർക്ക് വിജയിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് അവർക്ക് തോന്നുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു.
I see my sisters. So many of them are ASHA workers. So many of them dedicate their lives to the community.
ഞാനിവിടെ എൻ്റെ സഹോദരിമാരെ കാണുന്നുണ്ട്. അവരിൽ പലരും ആശാവർക്കർമാരാണ്. ഈ സമൂഹത്തിന് വേണ്ടി അവരവരുടെ ജീവിതം തന്നെ നൽകുന്നവരാണ്.
When I talk to them, they tell me that they are supposed to be available twenty-four hours a day, seven days a week.
ഞാൻ അവരോട് സംസാരിക്കുമ്പോൾ അവരെന്നോട് പറയുന്നു, അവർ ഈ സമൂഹത്തിൽ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരാഴ്ചയിൽ ഏഴ് ദിവസം ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാവേണ്ട സാഹചര്യമുണ്ട്.
And every single Indian knows that during the corona crisis, it was the ASHA workers who were our greatest heroines.
നമ്മുടെ രാജ്യത്തെ എല്ലാവർക്കും അറിയാം, എല്ലാ പൗരന്മാർക്കും അറിയാം, ആ കോവിഡിന്റെ സമയത്ത് അവരായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ശക്തി,
They are the strength of our community.
നമ്മുടെ സമൂഹത്തിന്റെ ശക്തി എന്ന് പറയുന്നത്.
And yet, we see that they have to protest for their basic rights.
പക്ഷെ എന്നിട്ടും അവർക്ക് അവരുടെ ഏറ്റവും അടിസ്ഥാനപരമായ അവകാശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി അവർക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നു.
What are they asking for?
എന്താണ് അവർ ചോദിക്കുന്നത്?
They are asking for a simple raise in their honorarium.
അവരാകെ ചോദിക്കുന്നത് അവരുടെ ഓണറേറിയത്തിൽ ഒരു ചെറിയ വർധനവ് മാത്രമാണ് അവർ ചോദിക്കുന്നത്.
They, they are asking for recognition of that twenty-four hours a day, seven days a week work that they do.
അവർ ചോദിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും അവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരു അംഗീകാരം മാത്രമാണ്.
They are asking for recognition of the fact that they work day and night for the community, and they come home and they work for their family, they cook the food, they look after children at home, they look after anybody who's unwell, and they do the housework also.
Our
They, they have a tireless life.
അവർ ചോദിക്കുന്നത് വലിയ അംഗീകാരമല്ല. അവർ ചോദിക്കുന്ന അംഗീകാരം എന്താ? അവർ ദിവസവും രാത്രിയും പകലുമില്ലാതെ അവർ ഇടുന്ന കഠിനാധ്വാനം, അതിനുശേഷം ഈ സമൂഹത്തിന് വേണ്ടി നൽകുന്നത്, അതിനുശേഷം വീട്ടിൽ വന്നാൽ വീട്ടിലെ ജോലികൾ, കുട്ടികളെ നോക്കൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ഒരു വിശ്രമവുമില്ലാത്ത ഒരു ജീവിതമാണ് നയിക്കുന്നത്. അതിനുള്ള അംഗീകാരമാണ് അവർ ചോദിക്കുന്നത്.
All they are asking for is that after all those years of work, they get a five lakh retirement amount.
എല്ലാം കഴിഞ്ഞിട്ട് അവർ ചോദിക്കുന്നത് ഈ ഇത്രയും വർഷത്തെ കഠിനമായ ഈ പ്രയത്നത്തിന് ശേഷം അവർ വിരമിക്കുമ്പോൾ അവർക്കൊരു അഞ്ച് ലക്ഷം രൂപ ഒരു ആനുകൂല്യമാണ്.
Vagamon spices വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon spices dry fruits and drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.